ഒരു കിടിലൻ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാലൊരു ബ്ലൂടൂത്ത് സ്പീക്കർ പോലെ തോന്നുമെങ്കിലും ഇത് അതുക്കും മേലെ. ഈ ഒരു ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഇത്രയധികം സാധനങ്ങളാണ് ഇതിലുണ്ടാവുക. ഒരു വയർലെസ് മൈക്രോഫോണും ക്യാരി സ്ട്രാപ്പും C type USB കേബിളും ഓഡിയോ കേബിളും ഒരു ഫുൾ ഫങ്ഷൻ റിമോട്ടും യൂസർ മാനുവലിനുള്ള QR കോഡും നമ്മുടെ ഈ മ്യൂസിക് ബോംബ് 2വിനൊപ്പം ഇതിൽ കാണാം.
Always ahead.
അപ്പോൾ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് സെബ്രോണിക്സ് ഇന്നലെ വിപണിയിൽ പുറത്തിറക്കിയ മ്യൂസിക് ബോംബ് 2 എന്ന ഈ ഒരു ഡിവൈസാണ്. കുറച്ച് കിടിലനായ ഒരു ഡിവൈസാണെന്ന് പറയാം. അതായത് കിടിലൻ പെർഫോമൻസ്, കിടിലൻ ബിൽഡ് ക്വാളിറ്റി, കിടിലൻ ഫീച്ചേഴ്സ്, വിലയും ഇത്തിരി കിടിലനാണ്. അതായത് 6999 രൂപ വരും. അപ്പോൾ അത്ര വില കൊടുത്ത് വാങ്ങാൻ ഇതിലെന്താണുള്ളതെന്ന് ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. എന്തായാലും കണ്ടു തന്നെ മനസ്സിലായിക്കോ. എന്തായാലും കുറച്ച് കിടിലൻ ഫീച്ചേഴ്സ് ഇതിലുണ്ട്. ഇത് മ്യൂസിക് ബോംബ് 2വിൻ്റെ ടോപ്പ് വ്യൂ ആണ്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ സെബ്രോണിക്സിൻ്റെ ബ്രാൻഡിങ്ങുള്ള മെറ്റൽ മെഷുകളുള്ള ഭാഗമാണ്. റിയർ സൈഡിലും മെറ്റൽ മെഷുകൾ കാണാം. കാരണം രണ്ട് സൈഡിലും വൂഫറുകളും ടീറ്ററുകളുമുണ്ട്. ഇത് ടേബിളിലൊക്കെ വെച്ചാൽ വൈബ്രേറ്റ് ചെയ്യാതിരിക്കാൻ റബ്ബർ പാഡിങ് താഴെയുണ്ട്. റഗഡ് ഡിസൈനുള്ള ഇവന് 3.2 കിലോഗ്രാം ഭാരമുണ്ട്. ബോഡിയൊക്കെ നല്ല ഹൈ ക്വാളിറ്റി തന്നെ തീർത്തിട്ടുണ്ട്. മുകൾ സൈഡിൽ ക്യാരി സ്ട്രാപ്പ് ഫിറ്റ് ചെയ്യാനുള്ള ഹുക്കുകൾക്ക് സമീപമായിട്ട് ബേസ് അഡ്ജസ്റ്റ് ചെയ്യാനും വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും രണ്ട് റോട്ടറി കൺട്രോളും നടുവിലായി 8 സ്വിച്ചുകളും LED notification ലൈറ്റുകളുമാണ് കാണാനാവുക. റിയർ സൈഡിൽ ഗിറ്റാർ ഇൻപുട്ട്, മൈക്ക് ഇൻപുട്ട് എന്നിവയും 3.5 mm മൈക്ക് ഇൻപുട്ടും ഓക്സ് ഇൻപുട്ടും സെപ്പറേറ്റ് കാണാം. കൂടാതെ SD card, USB storage, C type charging port എന്നിവയും കാണാം. 4 ഓംസിൻ്റെ 2 വൂഫറും 2 ടീറ്ററും 80 what RMS output നൽകുമെന്ന് കമ്പനി പറയുന്നു. ഹാഫ് വോളിയത്തിൽ 10 മണിക്കൂർ ബാക്കപ്പാണ് 6 മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യാവുന്ന ഇത് നൽകുന്നത്. ഇതാ ക്യാരി സ്ട്രാപ്പ് ഇട്ട ഇതുപോലെയൊക്കെ തൂക്കി പിടിച്ച് തോളത്തൊക്കെ ഇട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ നമുക്കിനി ഒരു പാട്ട് വെച്ച് കളയാം. പാട്ട് വയ്ക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്കിപ്പ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ ഓരോ പാട്ടിൻ്റെ ചെറിയ ട്രാക്കുകൾ മാത്രമേ, അതായത് ചെറിയ ബൈറ്റ്സ് മാത്രമേ ഞാൻ കേൾപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഇതിൻ്റെ ഒരു മാക്സിമം വോളിയമാണ്. വോളിയം 80 വാട്ടാണ് ഔട്ട്പുട്ട് പറയുന്നത്. അതിനനുസരിച്ചിട്ട് അത്യാവശ്യം നല്ലൊരു വോളിയം ഉണ്ട്. 80 വാട്ട് എന്നുള്ളത് നമ്മൾ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കേണ്ട. ഇനി ഇതിൻ്റെ ബേസ് എത്രമാത്രം ഉണ്ടെന്ന് നോക്കാം. ബേസ് നമുക്ക് ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു റോട്ടറി കൺട്രോൾ കൂടിയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ പാട്ട് വച്ചിരുന്നത് മിനിമത്തിലായിരുന്നു ബേസ്. അപ്പോൾ ഇനി ഒരു ഫുൾ ബേസിൽ വെച്ച് നോക്കാം.
എന്നാലും ബേസ് അടിപൊളിയാണ്. ആ ഒരു ബേസും കൂടി വെച്ച് കഴിഞ്ഞാലാണ് ഇതിലുള്ള ഒരു എഫക്റ്റ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുക. അപ്പോൾ ഒരു വോളിയം നമുക്ക് കുറച്ച് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല വെയിറ്റുള്ള ഒരു ബേസ് തന്നെയാണ് നമുക്ക് ഇതിൽ കൂടി ലഭിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കൊരു ക്ലാസിക്കൽ കേട്ടാലും അല്ലെങ്കിൽ നമ്മുടെ നോർമൽ മെലഡീസ് കേട്ടാലും ഒട്ടും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
മലയാളം ഗാവണി മെല്ലെയുലച്ചൊരു പാട്ടിന്റെ നാണമറിഞ്ഞു തിരുവോണം, നാണമറിഞ്ഞു തിരുവോണം. ആവണിത്തട്ടിൽ നിന്നൊരു പൂവിതളിന്റെ ദാഹമറിഞ്ഞു മലയാളം, ഗാവണി മെല്ലെയുലച്ചൊ.
ഇപ്പോൾ ആ ഒരു പാട്ടിനിടയിൽ ഞാൻ ആ ഒരു ബേസ് ഫുൾ വയ്ക്കുകയും കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രമാത്രം ആ ഒരു ക്വാളിറ്റിയിൽ വല്ല വ്യത്യാസം വരുന്നുണ്ടോ എന്നൊക്കെ. എന്തായാലും നല്ല രീതിയിലുള്ളൊരു ശബ്ദം തന്നെ. അതായത് ട്രബിള്, ഇപ്പോൾ നമ്മൾ ആ ഒരു മലയാളം പാട്ട് വെച്ചപ്പോഴാണ് ആ ഒരു ട്രബിള് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതും നന്നായിട്ട് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ലല്ലോ ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഇതിൽ ഒട്ടനവധി ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ട്രയൽ ചെയ്യാം. ഈ ഒരു ഡിവൈസിനോടൊപ്പം ഇത്തരത്തിലൊരു മൈക്രോഫോൺ, അതും വയർലെസ് ആയിട്ടുള്ള മൈക്രോഫോൺ കൂടി കമ്പനി തരുന്നുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സും ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും എടുത്ത് പറയാൻ നമുക്ക് ധൈര്യപൂർവ്വം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഒരു പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ഒരു മൈക്രോഫോണിന്. ഇത് കാണാൻ മാത്രമല്ല കേട്ടോ, പ്രവർത്തനത്തിലും അതേപോലെ തന്നെ പ്രീമിയമാണ്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള നല്ലൊരു മെറ്റൽ ബോഡിയൊക്കെ ഉള്ള ഒരു USB rechargeable ആയിട്ടുള്ള വയർലെസ് മൈക്രോഫോണാണ്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് കടന്നു അതിൽ എടുത്ത് പറയേണ്ട ഒന്ന് ഇതിൻ്റെ സെൻസിറ്റിവിറ്റിയാണ്. സാധാരണ നമ്മൾ കരോക്കെ സ്പീക്കറുകളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചുണ്ടിനോട് ചേർത്ത് പിടിച്ചിട്ടായിരിക്കും നമ്മൾ സംസാരിക്കുക, എന്നാൽ മാത്രമാണ് ആ ഒരു സ്പീക്കറിൽ കൂടി കേട്ടിട്ടുള്ളത് അല്ലേ? എന്നാൽ ഇവിടെ അത്രയും വേണ്ട. ഇപ്പം ഞാൻ ഈ പറയുന്നത് പോലും ഇതിൽ എക്കോ വരുന്നുണ്ട്. ഇത്രയും പിടിച്ചാൽ മതി കേട്ടോ, ഇത്രയും പിടിച്ചാൽ പോലും നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല വോയിസ് ഇതിൽ കിട്ടും. അപ്പോൾ അത് കൂടാതെ ഇതിൽ മറ്റു ചില ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് ഈ ഒരു വോയിസിന് നമ്മൾ ഇക്വലൈസറുകളൊക്കെ കേട്ടില്ലേ, അപ്പോൾ അതുപോലെ പ്രീസെറ്റ് ആയിട്ടുള്ള മൂന്നാല് മോഡുകളുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമ്മുടെ സൗണ്ടിൻ്റെ ക്വാളിറ്റി മാറ്റാം.
ഹലോ ടെസ്റ്റ്. ഇപ്പോൾ കേൾക്കുന്നത് ഞാനൊരു ഇപ്പോൾ മറ്റൊരു മോഡിലേക്ക് മാറ്റി, എന്തോ കരോക്കെ മോഡെന്നാണ് എൻ്റെ പറയുന്നത്.
Karaoke mode.
അപ്പോൾ അടുത്തത് മറ്റൊരു മോഡ് കണ്ടോ.
Music mode.
അപ്പോൾ ശബ്ദത്തിൻ്റെ ആ ഒരു ഫ്രീക്വൻസിയിൽ മാറ്റം വരും, അതിനനുസരിച്ചിട്ട് കേൾക്കാൻ ഓരോരുത്തരുടെ ടോണും വ്യത്യാസമുണ്ടാകും. ഇനി ഇതിലെടുത്ത് പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ എക്കോ ഉണ്ട് ഇൻബിൽട്ടായിട്ട്. അത് 6 ലെവലിൽ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ എക്കോ ലെവൽ 6 ആണ്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എക്കോ ലെവൽ 6. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് എക്കോ ലെവൽ 5. ഇപ്പോൾ കേൾക്കുന്നത് echo level 4, echo level 3, echo level 2, echo level 1, ഇപ്പോൾ എക്കോ 2 ഇല്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ എക്കോയും ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നിട്ടായിരിക്കും ഈ ഒരു സ്പീക്കർ ഉപയോഗിക്കുക. ചിലപ്പോൾ ഇൻഡോർ ആയിരിക്കാം, അല്ലെങ്കിൽ ഔട്ട്ഡോർ ആയിരിക്കാം അല്ലേ. അപ്പോൾ ഇതിനൊക്കെ അനുസരിച്ചിട്ടും നമുക്ക് ആ ഒരു ശബ്ദത്തിൻ്റെ വ്യത്യാസം മാറ്റാൻ വേണ്ടിയിട്ട് ഇൻബിൽട്ടായിട്ട് ഒരു ബട്ടൺ ഈ ഒരു മൈക്രോഫോണിലുണ്ട്. ജസ്റ്റ് അതൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
Indoor mode.
ഇപ്പോൾ ഇൻഡോർ മോഡാണ് കേട്ടോ. അപ്പോൾ ഇൻഡോർ മോഡിലാണ് നമ്മൾ കേൾക്കുന്നത് ശബ്ദം. അതായത് ശബ്ദം നല്ലൊരു ട്രെബിളും കൂടി കൂട്ടിയിട്ട് നല്ലൊരു ഡെപ്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
Outdoor mode.
ഇപ്പോൾ ഔട്ട്ഡോർ മോഡാണ്. ഔട്ട്ഡോർ മോഡ് വരുമ്പോൾ മുഴക്കം കുറച്ച് കൂട്ടുന്നുണ്ട്. അത് ഇൻഡോറിൽ ശരിക്കും മുഴക്കം ഓട്ടോമാറ്റിക്കായിട്ട് വരുമല്ലോ, അപ്പോൾ അത് കുറച്ച് ഇവിടെ ഔട്ട്ഡോറിൽ അത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രോഗ്രാമൊക്കെ നടത്തുന്ന സംബന്ധിച്ച് വളരെ അത്യാവശ്യം വേണ്ട ഒരു ഫീച്ചറാണത്. ഇല്ലെങ്കിൽ നമ്മൾ ഇൻഡോറിൽ കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള ഡിവൈസ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവിടുത്തെ എക്കോയും ഇതിലെ എക്കോയും ഒക്കെ കൂടി കൂടുതൽ വരും. അപ്പോൾ അത് നല്ല കറക്റ്റ് ഐഡിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊന്ന് ഇതിലെ കരോക്കെ മോഡ്. അതും നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ്. പാട്ട് പാടുന്നവരെ സംബന്ധിച്ച് അവർക്ക് കരോക്കെ എല്ലാത്തിൻ്റെ ഒന്നും ട്രാക്ക് വാങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പാട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് അതിലെ മാക്സിമം വോക്കൽ കട്ട് ചെയ്തുകൊണ്ട് മ്യൂസിക്കിന് മാത്രം പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് പ്ലേ ചെയ്ത് മൈക്കിൽ കൂടി നമുക്കൊരു പാട്ട് കൂടി പാടാം. ഞാനിവിടെ പാട്ടൊന്നും പാടുന്നില്ല, എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല അത്. പക്ഷേ ഞാനിവിടെ ഒരു പാട്ട് വെച്ചിട്ട് ആ കരോക്കെ മോഡൊന്ന് ഓണാക്കി കേൾപ്പിക്കാം. എന്താണ് അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും.
ആവണിത്തട്ടിൽ നിന്നൊരു പൂവിതളിന്റെ
ഇപ്പോൾ ആ ഒരു പാട്ടിൽ വോക്കലുണ്ട്. ഇനി ഞാൻ കരോക്കെ മോഡ് ഓണാക്കാൻ പോകാം കേട്ടോ ഈ പാട്ടിനിടയ്ക്ക്.
Karaoke mode. Music mode.
ദാഹമറിഞ്ഞു തിരുവോ
ഇപ്പോൾ മനസ്സിലായല്ലോ, അതായത് വോക്കൽ ഫുള്ളായിട്ട് കട്ടാവില്ല, ഏകദേശം ഒരു 80% വോക്കൽ ഇതിൽ കട്ടായി പോകും. അപ്പോൾ പാട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഇത് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. ഇനി ഇതിൽ മൈക്ക് പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. അതായത് വേണ്ട, ഇപ്പോൾ മൈക്ക് പ്രയോറിറ്റി ഓഫാണ്, നമ്മൾ നോർമലി സംസാരിക്കുകയാണ്.
Mic priority off.
ഇനി mic priority on ആക്കി വെച്ചേക്കണം.
Mic priority on.
ഈ ഒരു സമയത്ത് ഞാൻ വേറൊരു ട്രാക്ക്, അതായത് ബ്ലൂടൂത്ത് ഡിവൈസ് വഴി എങ്ങാനും പ്ലേ ചെയ്യുകയാണെന്ന് വരിക.
Hi Friends, ഇപ്പോൾ മൈക്ക് പ്രയോറിറ്റി ഓൺ ആണ്. ഇതിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്ന സമയത്ത് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് വലിയും കേട്ടോ.
ആവണിത്തട്ടിൽ പൂവിതളിന്റെ നാണമറിഞ്ഞു ആവണി മെല്ലെ
ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു മ്യൂസിക് ഫെയ്ഡ് ഔട്ട് ആവും.
നാണമറിഞ്ഞു
അതാണ് ഇതിന്റെ പ്രത്യേകത, അതാണ് മൈക്ക് പ്രയോറിറ്റി.
നാണമറിഞ്ഞു തിരുവോണം.
അപ്പോൾ നമ്മൾ കുടുംബ യൂണിറ്റ് നടത്തുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരെ കൂടി ചേർന്ന് അടിച്ചു പൊളിക്കുന്ന ഒരു ചെറിയൊരു ഇവൻറ്റ് സമയത്ത്, അത് കുറച്ച് പേര് മാത്രം കേട്ടോ, ഭയങ്കര വലിയൊരു യൂണിറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്കൊന്ന് പാട്ട് പാടണം, ചെറിയൊരു അനൗൺസ്മെൻറ്റ് നടത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ധൈര്യപൂർവ്വം കൊണ്ടുനടക്കാവുന്ന ഒരു പോർട്ടബിൾ ആയിട്ടുള്ള ഡിവൈസാണ് ഈ ഒരു മ്യൂസിക് ബോംബ് 2 എന്ന് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ ക്വാളിറ്റി, അതായത് ബിൽഡ് ക്വാളിറ്റി ആയാലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഔട്ട്പുട്ടിൻ്റെ കാര്യത്തിലായാലും അതിലൊന്നിലും നമുക്ക് പരാതികളൊന്നും പറയാനില്ല. പിന്നെ വേണമെങ്കിൽ ഇതിൽ FM ഇല്ല എന്നൊരു പരാതി പറയാം. ഇതിൽ FM എന്തായാലും ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിയൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല രീതിയിലൊരു ക്വാളിറ്റി ഉണ്ട്. വില 6999 രൂപ വരും. കാരണം നല്ല രീതിയിലൊരു ബാറ്ററി ബാക്കപ്പും അതുപോലെ ഇത്രയും നല്ലൊരു മൈക്കും, അതായത് ഈ മൈക്കിൻ്റെ കാര്യം വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഒന്ന് രണ്ട് തവണ ഞാൻ വീണ്ടും പറയുന്നത്. അപ്പോൾ അത്രമാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതുപോലെ നല്ല അടിപൊളി മൈക്കുകൾ ഉപയോഗിക്കുന്ന മറ്റു കരോക്കെ സ്പീക്കറുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾക്കും പറയാനുണ്ടാവും. ജസ്റ്റ് അതൊന്ന് വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ടിടുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.